ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം ഗോഡ്സെ പ്രകീർത്തിച്ച കോഴിക്കോട് N I T professor Shaija Andavan ഇന്ന് കുന്ദമംഗലം പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ എത്താൻ കഴിയില്ലെന്നാണ് അവരുടെ വിശദീകരണം. മൂന്ന് ദിവസത്തേക്ക് അവധി ചോദിച്ചു. ഇന്നലെ അധ്യാപികയുടെ വീട്ടിലെത്തിയ പോലീസ് പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കലാപാഹ്വാനത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. മിഥില, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത എന്നത് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഷൈജ ആണ്ടവൻ ഹാജരാകില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഹാജരാകാൻ കഴി കഴിയില്ല എന്നാണ് പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസത്തേക്കാണ് അവർ പോലീസിനോട് സമയം ചോദിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഫോണിൽ കൂടിയാണ് പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം രേഖാമൂലം ഇത് ആവശ്യപ്പെടണം എന്ന രേഖാമൂലം ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകണം എന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ പോലീസ് ഉന്നയിച്ചിട്ടുള്ളത്. അത് പ്രകാരം ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള ഒരു അപേക്ഷയും ഒപ്പം തന്നെ മെഡിക്കൽ രേഖകളും ഈ ഒരു ഷൈജ ആണ്ടവൻ പോലീസിന് മുന്നിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അവരുടെ ചാത്തമംഗലത്തെ വീട്ടിൽ പോലീസ് എത്തി പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയത്. ആ പ്രാഥമികമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ വേണ്ടി നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഷൈജ ആണ്ടവന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സൈബർ വിദഗ്ധരുടെ ഒരു സാന്നിധ്യത്തിൽ ഇന്ന് അവരെ ചോദ്യം ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ ചോദ്യം ചെയ്യൽ നടക്കില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഹാജരാകാൻ കഴിയില്ല എന്നാണ് ഷൈജ ആണ്ടവൻ അറിയിച്ചിട്ടുള്ളത്. S K N.
Thank you Mithila Balan.